ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമുക്ക് എപ്പോഴാ നമ്മുടെ ചാനലിന് പണി കിട്ടണേന്നുള്ളത് അറിയില്ലല്ലോ. ആവതും നമ്മളൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഇപ്പോൾ വീട്ടിൽ നമ്മൾ കുക്കിംഗ് ചെയ്യുമ്പോഴായാലും ടിവിയിൽ നിന്നുള്ള ശബ്ദം കേൾക്കാതെ വണ്ണം നമ്മൾ ശ്രദ്ധിക്കും. അത് എങ്ങാനും ഒരു പാട്ടിൻ്റെ ഇതെങ്ങാനും വന്നു പോയാൽ അപ്പം കിട്ടും കോപ്പിറൈറ്റും കോപ്പിറൈറ്റ് ക്ലെയിമും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. എനിക്കിതൊക്കെ കിട്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ എന്തെങ്കിലും കോപ്പിറൈറ്റ് എന്നുള്ളത് കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ആ വീഡിയോ അപ്പം തന്നെ അങ്ങോട്ട് ഡിലീറ്റാക്കി കളയും. അപ്പോൾ അതായത് നമ്മൾ പബ്ലിക്ക് ആക്കുന്നതിന് മുൻപ് നമുക്ക് അവരത് അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ അത് അങ്ങ് ഡിലീറ്റാക്കി മതിയല്ലോ. പബ്ലിക്കാക്കി കുറേ കഴിഞ്ഞിട്ടാണ് നമ്മൾക്ക് ഈ അറിയിപ്പ് വരുന്നതെങ്കിലും ഞാൻ അപ്പം തന്നെ അതങ്ങോട്ട് കളഞ്ഞേക്കുള്ളൂ. പിന്നെ വേറെ അത് മാറ്റിയിടുന്ന ഇതില്ല. അപ്പോൾ ഇന്നലെ ഇട്ടതല്ല, ഇന്നലത്തേന് മുമ്പുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നോക്കിക്കഴിയുമ്പോൾ not available +1 എന്നിട്ടേക്കുകയാണ്. അതെന്താണാവോ ആ വീഡിയോയ്ക്ക് ഇങ്ങനെ വന്നേക്കണത്? ഞാൻ പല ആവർത്തി ഇനി ടിവിയിലെ ശബ്ദം കയറി വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നോക്കി, പക്ഷേ എങ്ങും കാണുന്നില്ല. അപ്പോൾ ഇനി ഈ കിളികളുടെ ശബ്ദവും അണ്ണാൻ ചിലക്കുന്ന ശബ്ദമൊക്കെ അതിനകത്ത് ഒരുപാടുണ്ട്. ഇനിയിപ്പോൾ അത് ആയിരിക്കുമോ എന്ന് ഞാൻ വിചാരിച്ചു. അത് നമ്മുടെ പ്രകൃതിയിലുള്ളതല്ലേ, അതേ നമ്മൾ വീഡിയോ പിടിക്കുമ്പോൾ അത് കയറി വരുന്നു, അത് കുഴപ്പമില്ലല്ലോ എന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഇത് എങ്ങനെ വന്നാവോ, അത് എന്തോരം ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മളിത് വീഡിയോ പിടിച്ച് അത് എഡിറ്റ് ചെയ്ത് എന്തോരം നോക്കിയിരുന്ന് പിന്നെ അപ്ലോഡ് ചെയ്യാൻ വരെയുള്ള കാര്യങ്ങൾ അപ്ലോഡ് ചെയ്താലും പിന്നെ എന്തോരം ടെൻഷനാണ്, എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ നോക്കിയിട്ട് ഒന്നും കാണുന്നില്ല. ആദ്യം എനിക്ക് ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് പോലെയാണ് തോന്നിയത്. അപ്പം ഞാൻ ആ വീഡിയോ ഇതെന്താണോ ഇങ്ങനെ വന്നതാണ്, not available +1 അങ്ങനെയാണ് കാണുന്നത്. ഒരു ഭയത്തോടു കൂടി വീക്ഷിക്കുമ്പോൾ തല തുറക്കൂല, അങ്ങനെ ഒരു കാര്യമുണ്ട്. ഭയത്തോടു കൂടി ടെൻഷനോട് കൂടിയല്ലേ നമ്മളിതൊക്കെ ശ്രദ്ധിക്കുന്നത്. പിന്നെ ഞാനിരുന്ന് ആലോചിച്ച് ഇത് പലാവർത്തി നോക്കിയിട്ട് ഇതിനകത്തൊന്നും കാണുന്നില്ല. അപ്പോൾ ഈ യൂട്യൂബിൽ തന്നെ വീഡിയോ കാണുന്ന അതിൽ ആ 3 കുത്ത് തൊടുമ്പോൾ പിന്നെ അതിൽ ഒരു പേജ് വരും. അതിൽ നമ്മൾ ഒരു ഇതിൽ ടച്ച് ചെയ്യുമ്പോൾ നേരെ YT സ്റ്റുഡിയോയിലേക്ക് വരുമല്ലോ. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ഐക്കൺ അവിടെ വരും, പെട്ടെന്ന് അങ്ങോട്ട് പോവുള്ളൂ. പിന്നെ നമ്മുടെ വേറൊരു ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ വീണ്ടും ഞാൻ ആവർത്തിച്ച് നോക്കി കഴിഞ്ഞപ്പോഴുണ്ട് ഞാൻ ചെയ്ത തെറ്റെന്താണ് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിച്ചല്ലേ പറ്റൂ. കണ്ടൻറ്റും വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ ശ്രദ്ധിച്ചു നോക്കി. അപ്പോൾ തമ്പനയിലൊന്നും കുഴപ്പമില്ല, ടൈറ്റിൽ എഴുതിയാണതിലും മിസ്റ്റേക്ക് കണ്ടില്ല കേട്ടോ. അത് ഇനി എങ്ങനെയായിരുന്നേ ഇല്ല. ആഡ് ഡിസ്ക്രിപ്ഷൻ എന്നുള്ളത് ഞാൻ നോക്കി. അപ്പം എനിക്ക് ഒരു ഡൗട്ട് തോന്നി, ഇതായിരിക്കുമോ എന്നെ ചതിച്ച വക എന്ന് ഞാൻ ഓർത്തു. അത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പം ഞാൻ ഈ അടുത്ത കാലത്ത് തുടങ്ങിയാണ് കേട്ടോ ഈ ഹാഷ് ടാഗ് ഇട്ട് തുടങ്ങിയത്. അതിനു മുമ്പ് അതിൻ്റെ പ്രയോഗം എന്താണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഹാഷ് ടാഗ് വേണം എന്ന് നിർബന്ധമായി തുടങ്ങി എന്നുള്ളത് പറഞ്ഞപ്പോൾ ഓ എന്നാൽ അത് ഇട്ടേക്കാം, ഇത് എവിടെ ഇടണം എന്താ ഇടണമെന്നും വലിയ കാര്യം കഥയും കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. എന്നാലും എനിക്ക് തോന്നി ഇത് ശരിക്കുള്ള എന്തൊക്കെയോ നമ്മൾ ഫുഡ് ഭക്ഷണം അങ്ങനെയൊക്കെ ഇടുമ്പോൾ അതിൻ്റെ അടുത്ത് തുടങ്ങുന്നതിന് മുൻപിടുന്ന ഒരു സംഭവമാണെന്നുള്ളത് മനസ്സിലായി. ഞാൻ അത് ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ വില്ലേജ് ലൈഫ് എന്ന് കൊടുത്തതിനോടത്ത് ആണെന്ന് എനിക്ക് തോന്നുന്നത്. 2 ഹാഷ് ടാഗ് ഒന്നിച്ച് വന്നിരിക്കുക, ഒരെണ്ണ പാടുള്ളൂല്ലോ. അപ്പോൾ ഈ അത് തന്നെയുമല്ല, ഞാൻ അറിഞ്ഞ അറിവനുസരിച്ച് നമ്മളത് ഇട്ടിട്ട് സ്പേസ് പാടില്ല എന്ന് പറയുന്നുണ്ട്. സ്പേസ് ഇട്ടാൽ അത് വേറൊരു അർത്ഥമായിട്ട് തീരൂന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും അർത്ഥവ്യത്യാസമോ എന്തോ ഒരു ഇതായിട്ട് വന്നിരിക്കാം എന്ന് ഞാൻ വിചാരിക്കണു. അത് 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 പ്രത്യേകമായ ആരുടെയോ വീഡിയോയിൽ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അത് കണ്ടതാണ്. ഹാഷ് ടാഗ് ഇടുന്നത് അതിനോട് ചേർന്ന് തന്നെ വരണം, അതല്ലെങ്കിൽ അതിന് വേറൊരു അർത്ഥമായിട്ട് തിരിയും എന്നുള്ളത്. അപ്പം ഞാനിത് അറിയാതെ എങ്ങനെയോ രണ്ടെണ്ണം അടിച്ചപ്പോൾ വന്നുപോയി, ഞാൻ അറിഞ്ഞല്ല അത്. അപ്പം അതിന് വേറെ എന്തെങ്കിലും വലിയ പ്രശ്നമുള്ള അർത്ഥമായിരിക്കും വന്നിരുന്നതെന്ന് എനിക്ക് തോന്നി. ഇനി ഇതിൻ്റെ കുറവാണ് എങ്കിൽ അത് നമുക്കങ്ങോട്ട് മാച്ച് കളയാമല്ലോ. അപ്പോൾ ഡിലീറ്റ് അത് ഒരു ഹാഷ്ടാഗ് കളഞ്ഞു. നേരെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല, not available എന്നുള്ളത് എഴുതിയേക്കണതും പോയി. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളറിയാതെ പറ്റുന്ന അബദ്ധങ്ങളാണിതൊക്കെ. എന്താണെന്നുള്ളത് നമുക്ക് അറിയുന്നേ ഇല്ല. എന്നാൽ നേരത്തെ എനിക്ക് അവിടേക്ക് ചെന്ന് നോക്കിയിരുന്നെങ്കിൽ പ്രശ്നം പിടികിട്ടിയേനെ. അതൊന്നും ശ്രദ്ധിച്ചില്ല. ഇത് എന്ത് സംഭവിച്ചാവോ, എന്ത് സംഭവിച്ചാവോ. ഇപ്പോൾ ഒന്നാമത് ഇത്രയും കഷ്ടപ്പെട്ട് ഇതുവരെ എത്തിയ ഒരു ചാനലൊക്കെ നഷ്ടമായി തീരുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഒരു ഇല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണല്ലോ. അപ്പോൾ ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ ആവോ എന്നുള്ളൊരു പേടിയിലാണ്. കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇനി ഓരോരുത്തർക്ക് ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ വരാതെ നോക്കുക. വന്നാൽ തന്നെ ടെൻഷൻ അടിക്കാതെ അതെന്താണ് സംഭവിച്ചതെന്ന് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുക. അത് വൈറ്റ് സ്റ്റുഡിയോയിൽ ചെന്ന് നമുക്ക് ആ നേരത്തെ എവിടെ ഇത് തൊടണം, എവിടെ തൊടണ്ട, ഇതിൽ ടച്ച് ചെയ്താലാ നമുക്ക് വിവരം അറിയാം. ആ നേരത്ത് അതൊന്നും പ്രവർത്തിക്കില്ല. അപ്പം അങ്ങനെ ഒരു അബദ്ധം എനിക്കിന്ന് പറ്റിയെന്നാണ് ഞാൻ പറയണത്. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ അങ്ങനെ തന്നെയായിരിക്കട്ടെ. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഇച്ചിരി നേരമൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ചില ദിവസം ഉറങ്ങും, ചില ദിവസം പകൽ ഉറങ്ങൂല. ഇന്നിപ്പോൾ പകൽ ഉറങ്ങിയില്ല. അതിന് കാരണമുണ്ട്. കുറച്ച് പഴയ ഡ്രസ്സുകളൊക്കെ ഒന്ന് പുതുമയിലേക്ക് എടുക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ പുതുമയിലേക്ക് എടുത്തു കഴിഞ്ഞപ്പോൾ പുതിയ ഡ്രസ്സിന് പഴമയുടെ കുറച്ച് കൂട്ടിച്ചേർക്കാമെന്ന് തോന്നി. അങ്ങനെ അങ്ങനെ ഞാൻ ഓരോന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നോക്കി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ സമയങ്ങൾക്കനുസരിച്ച് നമ്മൾ മാറ്റപ്പെടുത്തണമല്ലോ. അപ്പോൾ ഇത് ഓരോ ചുരിദാറ് അത് ഏതാണ്ട് 5-6 വർഷം മുമ്പുള്ളതായിട്ടാണ് തോന്നണത്. അപ്പോൾ അതിന് ചില വ്യത്യാസങ്ങളൊക്കെ വരുത്തണമെന്ന് എനിക്ക് തോന്നി. പിന്നെ തന്നെയല്ല തടി വെച്ചു, തടി കൂടി കൂടി വരികയല്ലേ. അപ്പോൾ ഇതിനൊക്കെ ഇച്ചിരി എവിടെയെങ്കിലും അഴിച്ചിടാനുണ്ടോ, ഇടം കിട്ടുമോ ഇല്ലേ എന്നൊക്കെ നോക്കി. അങ്ങനെ നോക്കിയപ്പോൾ ചിലത് അഴിച്ച് കളയണമെന്ന് തോന്നി. അങ്ങനെ അഴിച്ച് മാറ്റി വെച്ചു. അഴിച്ച് മാറ്റി വെച്ചത് ഇവിടെ നൈറ്റി ഞാൻ മേടിക്കാൻ പോകാറില്ല. ഇവിടെ ഒരു കുട്ടി വന്ന് നിർബന്ധമായിട്ട് ഇതെടുക്കുക ചേച്ചി, അതെടുക്കുക ചേച്ചി, ഇതെടുക്കുക ചേച്ചി എന്ന് പറയുമ്പോൾ ഞാൻ ഇതിൻ്റെ ഇത് ഇറക്കിയില്ലേ, ഇതൊരു ചുമടും കൊണ്ടാ വന്നെ, എന്നാൽ പിന്നെ ഇത് ഇറക്കിയില്ലേ. അപ്പം ഇത് വരുമ്പോഴൊക്കെ ഞാൻ പോയി കഴിയുമ്പോഴോ അയ്യോ ഒരു വീഡിയോ പിടിക്കായിരുന്നു എന്നുള്ളത് എനിക്ക് തോന്നണത് കേട്ടോ. അത് പോയി കഴിയുമ്പോഴേ ഞാനത് ഓർക്കുള്ളൂ. എല്ലാ മാസവും വരും, എല്ലാ മാസവും ഒരേ നൈറ്റി രണ്ട് നൈറ്റിയൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ഈയിടെ മൂന്നെണ്ണം എടുത്തു. ഒക്കെ കണ്ട ഒരുപോലെ തോന്നുള്ളൂ. ഡിസൈൻ ചിലപ്പോൾ ഒരുപോലത്തെ, കളറ് വ്യത്യസ്തമായിട്ട്. അങ്ങനെ ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. മുൻപുള്ളതൊക്കെയാണ് കേട്ടോ. ഇഷ്ടമെന്ന് തോന്നിയ പിന്നെ ഞാനത് എടുത്തേക്കും. ഇപ്പം ഇത് ഒരെണ്ണം എനിക്ക് ഇഷ്ടമായിരുന്നു, അതുപോലെ തന്നെ വേറെ ഒരെണ്ണം ഇഷ്ടപ്പെട്ടതാണ്. അപ്പം ഇത് തന്നെ ഡിസൈൻ മഞ്ഞ. അപ്പം ഞാൻ നോക്കി കഴിയുമ്പോൾ ഓ എന്നും ഇങ്ങനെയല്ലേ അബദ്ധം പറ്റണേ, ഇത്തവണ വേണ്ട. പക്ഷേ അത് നല്ലതായിരുന്നു, അത് എടുക്കാമായിരുന്നു. അപ്പം നമുക്ക് ചേരുന്നത് ഞാൻ ഇവിടെ മുൻവശത്താണ് വന്നിരിക്കണത്. അപ്പോൾ പാലും കൊണ്ട് ആൾക്കാർ ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചപ്പം നിർത്തി, ഞാനത് ഓഫ് ചെയ്തതാണ്. അപ്പോൾ ഇനി പറയട്ടെ കേട്ടോ. അപ്പോൾ അതെടുക്കാമായിരുന്നു, നല്ല നൈറ്റി ആയിരുന്നു. ഡിസൈൻ കളറ് ഇച്ചിരി മാറ്റം വേണ്ടെന്നുണ്ടായുള്ളൂ. അപ്പോൾ ഈ അടിച്ചണതെല്ലാം നമുക്ക്, എനിക്ക് ഈ നൈറ്റി 250 രൂപയ്ക്കാണ് എനിക്ക് തരുന്നത്. നമ്മൾ കടയിലൊക്കെ പോയി നോക്കുമ്പോഴത്തേനും ഒരുപാട് ഇട്ട് തിരഞ്ഞ് പിടിച്ച് എടുക്കണം, എത്ര സമയം കളയണം. അതുപോലെ തന്നെ ചെന്ന് കടയിൽ കയറി അത് ബില്ലിടിയിച്ചൊക്കെ വരുമ്പോഴത്തേനും ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ഇതാണ്. അപ്പം ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ 15 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ആ കൊച്ചു കൊണ്ട് വന്നു. വന്നു കഴിയുമ്പോൾ ചേച്ചി നല്ല നൈറ്റി ഉണ്ട്, എടുത്തോ ചേച്ചി എന്ന് പറഞ്ഞു. ചട്ടിക്കലവും നൈറ്റിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വിടൂല. അത് കാരണം ചട്ടിക്കലവും കൊണ്ട് ആൾ വരുമ്പോഴത്തേനും അതുവഴി പോകണ്ട ഇതുവഴി പോക്കോന്ന് പറഞ്ഞു ഞങ്ങൾ മാറ്റി വിടും. ഇപ്പുറമുള്ള ആൾക്കാരൊക്കെ അവിടെ കൂടി ഇരിക്കുന്ന സമയത്താണെങ്കിലും പറയും, ഏ അതുവഴി പോകണ്ട കേട്ടോ ഇതുവഴി പൊക്കോന്ന് പറയും. ചട്ടിക്കലം കണ്ട. അപ്പം എനിക്ക് ചട്ടിക്കലം വണ്ടി കാണുമ്പോഴത്തേനും ഒക്കെ ഇതുവഴി പോകുന്നുണ്ടല്ലോ. വണ്ടി കാണുമ്പോഴത്തേനും ഞാൻ എത്തി നോക്കുമ്പോഴത്തേനും അവിടെ ഒന്നുമില്ല, അവിടെ ഒന്നും നോക്കണ്ട നോക്കണ്ട എന്ന് പറയും. അപ്പോൾ നൈറ്റി ആയാലും ഈ വളപ്പിലൊക്കെ പോണാറുണ്ട്, പുല്ലൊക്കെ പറിക്കുമ്പോൾ വേഗം അതിൻ്റെ മണ്ണിൻ്റെ അംശമൊക്കെ തെറിച്ച് വീഴും. അപ്പോൾ ഇത് ഈ നനവെത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ വെള്ളയുള്ളതൊന്നും ഞാൻ എടുക്കാത്തതാണ്, അത് വേഗം ചവിണ്ട് പോകും. അതുകൊണ്ടാണ് ഈ കടും ചുമപ്പും കറുപ്പും അതുപോലെയുള്ള കളറുകളൊക്കെ നോക്കി ഞാൻ എടുക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇത്തവണ വന്നപ്പോൾ എടുത്തതാണ് ഇത്. അപ്പോൾ എനിക്കത് അത്രയും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമുക്ക് കിട്ടാത്ത കളറല്ലേ, അന്ന് ഇരിക്കട്ടെ, ഇവിടെ എന്തെങ്കിലും ഞാൻ തന്നെ അങ്ങോട്ട് മോടി പിടിപ്പിക്കാം, എന്തെങ്കിലും ഡിസൈനൊക്കെ അങ്ങോട്ട് തുന്നിപ്പെറുക്കി വയ്ക്കാം. അപ്പം അതിനൊരു പുതുമ വരുത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലതല്ലേ. അപ്പോൾ ഇതിൽ നിന്ന് അഴിച്ചത് ഇവിടെ കൊള്ളിക്കാന്ന് കരുതി മാറ്റി വെച്ചേക്കാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയുള്ള അനുഭവങ്ങളുണ്ടെങ്കിലൊക്കെ ഒന്ന് പങ്കുവെക്കണേ. നമ്മളെ പോലെയുള്ള ഒരുപാട് ആൾക്കാർക്ക് അത് ഉപകരിക്കൂലോ. ഇപ്പം എനിക്ക് ഇന്നുണ്ടായ കാര്യമാണ് ഞാനിപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും അറിഞ്ഞിരുന്നോട്ടെ. അപ്പോൾ എനിക്ക് ചിന്ത, ഇത് എന്ത് സംഭവിച്ചു എന്ന് എനിക്കൊരു പിടുത്തവും കിട്ടണില്ല. അവസാനമാണ് എനിക്ക് മനസ്സിലായത്, ആ രണ്ടെണ്ണം വന്നതിലുള്ള, ആ രണ്ടെണ്ണം വന്നപ്പോൾ ഈ വാക്കിന് എന്തർത്ഥമായി തീർന്നു എന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മൾ ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുമ്പോൾ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഇത്രയൊക്കെ പ്രായമായതുകൊണ്ട് അബദ്ധങ്ങൾ ഒരുപാട് വരാം. ഇന്നത്തെ പിള്ളേർക്കൊക്കെ ഇപ്പം എല്ലാവരും നോക്കിയും കണ്ട് അത് തന്നെയല്ല, എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും ഇങ്ങനെ തോണ്ടി നോക്കി ചെയ്യാൻ പേടിയുണ്ട്. എനിക്ക് പേടിയുണ്ടെന്ന് പറയുന്നത് ചിലപ്പോൾ കൈവിട്ട് പോയില്ലേ. അങ്ങനെ മലപ്പുറത്തൊക്കെ വലിയൊരു ചാനലിന്റെ ഉടമയുടെയൊക്കെ കെട്ട് പൊട്ടിയ പട്ടം പോലെ പോയി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനീ കാലം അത്രയും ഒരു ഒന്നൊന്നര മാസമോ ഒരു മാസമായിട്ടേ ആയിട്ടുള്ളൂ ഞാൻ ഈ ഹാഷ്ടാഗ് ഇടാൻ തുടങ്ങിയിട്ട്. പക്ഷെ അതിട്ടാലേ നമ്മുടെ വീഡിയോ പ്രൊമോട്ടൊക്കെ ആവുള്ളൂ എന്നൊക്കെ കേട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് തോന്നി, ഓ അതിനി ഇടാതിരിക്കണ്ട, അതങ്ങ് ഇട്ടേക്കാം. ഇതിൽ ഉണ്ട് ആർട്സ് അത് കയറ്റുന്നത് എവിടേക്കാ, നടുക്കും തുടക്കത്തിലും അവസാനത്തിലും എല്ലാം ചെയ്യുന്നു. മുമ്പൊക്കെ അതിനൊന്നും വലിയ തലയില്ല. അത് കാരണം നമ്മൾ ആ വഴിയൊന്നും ചെയ്യുന്നില്ല. ഇപ്പം ഈ പോണ വഴി അങ്ങോട്ട് പോട്ടെ എന്ന് എഴുതിയേക്കാണ്. ഇങ്ങനെ തന്നെ പോയിട്ടൊക്കെ കിട്ടണതൊക്കെ മതി. കിട്ടണമെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും വലിയത് ഇവിടെ വരെ എത്താൻ എല്ലാവരും ഞങ്ങളെ സഹായിച്ച് ഒരുപാട് ഞങ്ങൾ പ്രതീക്ഷിച്ചതിലൊക്കെ ഒരുപാട് ഉയരത്തിലേക്ക് എത്തിച്ചല്ലോ ഞങ്ങളെ. നല്ലവരായ ഒരുപാട് മക്കളുടെ സപ്പോർട്ട്. ഇനിയും ഞങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങളുടെ സപ്പോർട്ടിനാലല്ലേ ഞങ്ങളിവിടെ വരെ എത്തിയത്. അപ്പോൾ ഇനിയും ആ സപ്പോർട്ട് ഉണ്ടാവണേ എന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. സപ്പോർട്ട് ചെയ്ത അവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും വേണ്ടി ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും നന്ദി. ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇന്നിപ്പോൾ ഈ വീഡിയോ എങ്ങനെ ചെയ്യാൻ എനിക്ക് തോന്നിപ്പിച്ചത് മറ്റാർക്കും ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടെയുള്ള ഒരു അറിയിപ്പ്, അത്ര അങ്ങനെ കണ്ടാൽ മതി.